വർഷങ്ങളായി അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയില്ല നെടുങ്കണ്ടം പാറത്തോട് ഗവൺമെന്റ് തമിഴ് മീഡിയം സ്കൂളിന്റെ കെട്ടിടമാണ് വിദ്യാർത്ഥികൾക്ക് ഭീണി ഉയർത്തി നിലകൊള്ളുന്നത് എൽ പി വിഭാഗം പ്രവർത്തിക്കുന്ന ഭാഗത്താണ് പഴയ കെട്ടിടം അപകടാവസ്ഥയിൽ നിൽക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പെരുമഴയിലാണ് പാറത്തോട് സ്കൂളിൽ എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത് ഭിത്തിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുകയും തറ താഴേക്ക് ഇരിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപതിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തിയ പരിശോധനകളെ തുടർന്ന് കെട്ടിടം പ്രവർത്തന സജ്ജമല്ലെന്ന് വിലയിരുത്തുകയും പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നാൽ പി ടി എ തുടർച്ചയായി ജില്ലാ പഞ്ചായത്തിനും വിവിധ വകുപ്പുകൾക്കും അപേക്ഷ നൽകിയെങ്കിലും കെട്ടിടം പൊളിച്ചു നീക്കിയില്ല പൊളിക്കുന്നതിനായി രണ്ടു തവണ ടെൻഡർ വിളിച്ചെങ്കിലും തുക കുറവായതിനാൽ ആരും ടെൻഡർ വിളിച്ച് കരാർ എടുക്കാൻ തയ്യാറായിട്ടില്ലെന്ന് പി ടി എ പ്രസിഡന്റ് കവിരാജ് പറയുന്നുണ്ടായ സമയത്ത് ചെറുതായിട്ട് ഒരു കെട്ടടം അണങ്ങിയതാ പിന്നെ ഇപ്പോൾ മഴ കിട്ടുന്ന ഒരേ ഒരു കൂടി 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 ഇത് എങ്ങനെയാണ് നിൽക്കുന്നത് എപ്പോ ഒരു അപകടം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല അപകടം ഉണ്ടായിട്ട് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് മുൻകൂറായിട്ട് ഇത് പൊളിച്ചു കളയാനായിട്ട് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാരിന് വന്ന് നോക്കിയിട്ട് ഇത് വയ്ക്കാൻ പാടില്ല പൊളിച്ചു കളയണം അങ്ങനെയാണ് ഒരു പേപ്പറും കൂടി കൊടുത്തിട്ട് പോയത് പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ പേപ്പർ കൊടുത്തിട്ട് ഇത് പൊളിക്കാനുള്ള പേപ്പറൊക്കെ കൊടുക്കാറുന്നു ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല ഇപ്പോൾ ഈ വർഷം സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എങ്ങനെയെങ്കിലും ഇത് പൊളിച്ചു കളയണം അങ്ങനെ ഉള്ള അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ ലേലം വെച്ച് ഇത് പൊളിച്ചു മാറ്റാനായിട്ട് നമ്മൾ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്ത് എല്ലാം പരസ്യം കൊടുത്ത് ലാലം വിളിച്ചതാണ് പണ്ടില്ലാത്ത കാരണം നമുക്ക് എൽ പി വിഭാഗം ക്ലാസുകളും കുട്ടികളുടെ കളിസ്ഥലവും ഈ കെട്ടിടത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത് വിള്ളൽ രൂപപ്പെട്ട ഭാഗത്തേക്ക് കുട്ടികൾ കടക്കാതിരിക്കാൻ പഴയ ഡെസ്കുകളും മറ്റും ഉപയോഗിച്ച സ്കൂൾ അധികൃതർ താൽക്കാലികമായി ഈ ഭാഗം അടച്ചിട്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു இந்த பில்டிங் ரொம்ப மோசமா இருக்கு யாரும் பிள்ளையார் வர முடியாதுன்னு ரெண்டு பக்கமும் வேலி போட்டு உள்ள வர விடாம இங்கேயே தடுத்து நிப்பாட்டி வச்சிருக்காங்க இது என்னைக்கு இருந்தாலும் ஒரு சின்ன ஆபத்து இருக்கும் அதை உடனே ஸ்டெப் எடுத்து உடனே ரெடி பண்ணணும்ன்றத தாழ்மையாக கேட்டுக்கொள்கிறோம் கெட்டிடத்தின் அபகடாவஸ்த சூண்டிக்காட்டி என் டி ஆர் எஃபினை அடக்கம் ஸ்கூൾ അധികൃതർ സമീപിച്ചിരുന്നു ഓരോ തവണയും കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന വിലയിരുത്തൽ അല്ലാതെ നടപടി ഉണ്ടാവുന്നില്ല വൻ ദുരന്തം ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കാതെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്